അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും Anil Antony ജയിക്കേണ്ടത് ബി ജെ പിയുടെ ആവശ്യമല്ല, അതിനേക്കാൾ ഉപരി ഈ നാട്ടിലെ ജനങ്ങളുടെ ആവശ്യമാണ്. അതുമാത്രമല്ല, Pathanamthitta യ്ക്ക് ഒരു മന്ത്രിയെ ലഭിക്കുക എന്ന് പറഞ്ഞാൽ അത് അതിലേറ്റവും കൂടുതൽ ഈ നാട് സന്തോഷിക്കുന്നു. കാരണം വികസനം എത്താത്ത മലയോര മേഖലയാണ്. നിങ്ങളിറങ്ങി ആരോട് വേണമെങ്കിലും ചോദ്യം, അദ്ദേഹത്തിന് വോട്ട് ചെയ്ത ഒരാളെങ്കിലും മാറി ഈ മറ്റ് രണ്ട് സ്ഥാനാർത്ഥികൾക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് ഒരു വോട്ട് കിട്ടുമെങ്കിൽ ഞങ്ങൾ നിങ്ങൾ പറയുന്ന പണി ഞങ്ങൾ ചെയ്യാം.
അപ്പം ഞങ്ങളുടെ ഏക പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ അനിൽ കെ ആന്റണി ജയിച്ചു വന്നാൽ തിരുവല്ലയിലെ റെയിൽവേ സ്റ്റേഷൻ ഇന്ത്യയിലെ ഏറ്റവും നമ്പർ വൺ റെയിൽവേ സ്റ്റേഷൻ ഉയർത്തപ്പെടും. അത് ഞങ്ങൾക്ക് വാഗ്ദാനമാണ്. നരേന്ദ്രമോദി സാധിച്ചു തരും എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കുണ്ട്.
ആന്റണി ജയിച്ചു കഴിഞ്ഞാൽ ഹോസ്പിറ്റൽ ചിലവ് വളരെ കുറവുണ്ടാകും.
എന്തായിരിക്കും അത് കാര്യം?
തോമസ് ഐസക്ക് ജയിച്ചാലോ ആന്റോ ആന്റണി ജയിച്ചാലോ ഹോസ്പിറ്റലിൽ പോകാൻ കൊണ്ടൊക്കെ ഞങ്ങൾക്കിവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലേ ഉള്ളൂ. അവർക്ക് അമേരിക്കയിലും അവിടെ ഇവിടെയൊക്കെ പോകാൻ പറ്റുമെന്നുള്ള.
നമ്മുടെ കേന്ദ്രത്തിൽ എന്തായാലും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഒരു നാനൂറ് സീറ്റെങ്കിലും പിടിച്ച് ഭാരതീയ ജനതാ പാർട്ടി രാജ്യത്ത് അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. കാരണം രാജ്യത്തൊരു വലിയ തരംഗം നിലനിൽക്കുകയാണ്.
പതിനഞ്ച് വർഷമായിട്ട് ആന്റോ ആന്റണി ഇവിടെ ചെയ്തത് ഈ പറഞ്ഞ കാര്യങ്ങളേ ഉള്ളൂ. ഇത് നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയോ ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. പതിനഞ്ച് വർഷം ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യമേ ഈ വിവരങ്ങളൊക്കെ പറഞ്ഞതാണ്. നരേന്ദ്രമോദി നേരിട്ട് പ്രഖ്യാപിച്ച ഒരു സ്ഥാനാർത്ഥിയാണ് അനിൽ ആന്റണി. ആയതുകൊണ്ട് അനിൽ ആന്റണി ജനി ജയിക്കേണ്ടത് ജനങ്ങളുടെ ആവശ്യമാണ്, കേരളത്തിൻ്റെ ആവശ്യമാണ്. ബി ജെ പിയുടെ ആവശ്യത്തിനേക്കാട്ടിൽ കൂടുതൽ ഈ കേരളത്തിൽ ഒരു എൻ ഡി എയുടെ എം പി വരിക, ആ എം പി മന്ത്രിയാകുക എന്നുള്ളത് ജനങ്ങളുടെ ആവശ്യമാണ്.
നമസ്കാരം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് Pathanamthitta യിലാണ്. Pathanamthitta യിൽ വലിയ തോതിൽ ബി ജെ പി പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു മണ്ഡലം തന്നെയാണ്. പ്രധാനമായും തിരുവനന്തപുരവും Pathanamthitta യും അതുപോലെ തന്നെ തൃശ്ശൂരുമൊക്കെ വലിയ വിജയപ്രതീക്ഷയാണ് ബി ജെ പി പുലർത്തുന്നത്. ഇന്ന് Pathanamthitta യിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയെ വരവേൽക്കാനാണ് ഇവിടെ നിരവധി ബി ജെ പി പ്രവർത്തകർ ഒത്തുകൂടിയിരിക്കുന്നത്. നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്, പത്തനംതിട്ട മണ്ഡലമെന്ന് പറയുമ്പോൾ കോന്നിയുണ്ട്, റാന്നിയുണ്ട്, പൂഞ്ഞാറുണ്ട്, കാഞ്ഞിരപ്പള്ളിയുണ്ട്, തിരുവല്ലയുണ്ട്, ആറന്മുളയുണ്ട്, അടൂരുണ്ട്. ഇവിടെയൊക്കെ പരമാവധി വോട്ട് സമാഹരിക്കുക, അതിലൂടെ തങ്ങളുടെ സ്ഥാനാർത്ഥിയായ ശ്രീ അനിൽ ആന്റണിയെ വിജയിപ്പിക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് ഇവരുടെ ഏവരുടെയും മനസ്സിലുള്ളത്. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ചിറ്റാർ മണ്ഡലത്തിലാണ്. ഇവിടുത്തെ N D A election committee ഓഫീസിലാണ്. ഇവിടെ നിരവധി പ്രവർത്തകർ നമ്മളോടൊപ്പം തന്നെ ചേരുന്നുണ്ട്. അവരുടെ പുതിയ സ്ഥാനാർത്ഥിയെക്കുറിച്ച്, ബി ജെ പി നൽകിയ സർപ്രൈസ് സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ അവരൊക്കെ തന്നെ പങ്കുവയ്ക്കുന്നതാണ്. നമസ്കാരം ചേട്ടാ, എന്താണ് നമ്മുടെ സർപ്രൈസ് സ്ഥാനാർത്ഥിയെക്കുറിച്ച് പറയാനുള്ളത്?
സ്ഥാനാർത്ഥി Pathanamthitta യ്ക്ക് വളരെ അനുയോജ്യനായ ഒരു സ്ഥാനാർത്ഥിയാണ്. വളരെ വിദ്യാഭ്യാസം, നല്ല വിദ്യാഭ്യാസമുള്ള ഒരു ചെറുപ്പക്കാരനാണ്.
നമ്മുടെ കേന്ദ്രത്തിൽ എന്തായാലും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഒരു നാനൂറ് സീറ്റെങ്കിലും പിടിച്ച് ഭാരതീയ ജനതാ പാർട്ടി രാജ്യത്ത് അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. കാരണം രാജ്യത്തൊരു വലിയ തരംഗം നിലനിൽക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനനുസരിച്ച് Pathanamthitta ജനങ്ങളും അങ്ങനെ ചിന്തിക്കും. കാരണം അതിൻ്റെ മാറ്റമാണ് ഇവിടെ എല്ലാം പ്രകടമാണ്. എല്ലാ മേഖലയിലും
അപ്പോൾ പൊതുവിൽ എനിക്ക് ചോദിക്കാനുള്ളൊരു വിഷയം എന്ന് പറയുന്നത്, കഴിഞ്ഞ തവണ ഇവിടെ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രൻ മത്സരിച്ചു. അദ്ദേഹത്തിന് ഏകദേശം മൂന്ന് ലക്ഷത്തിനടുത്ത് വോട്ട് സമാഹരിക്കാനായി സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിലവിൽ ഈ വോട്ട് ചോർച്ച ഉണ്ടാകുമോ എന്നൊരു ചോദ്യം ഒരു വിഭാഗം ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഇത് കൂടാതെ എങ്ങനെയാണ് അനിൽ ആന്റണിക്ക് ഇവിടെ വോട്ട് സമാഹരിക്കാൻ കഴിയുന്നത് എന്നുള്ളൊരു ചോദ്യവും പ്രസക്തമായിട്ടുള്ളതാണ്. എന്താണ് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഓരോ വോട്ട് പോലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ്, ഇപ്പോഴത്തെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ചേട്ടനായിരുന്നു ഇവിടുത്തെ സ്ഥാനാർത്ഥി. അദ്ദേഹത്തിന് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി സംതിങ് വോട്ടാണ് അദ്ദേഹത്തിന് ഇവിടെ ലഭിച്ചത്. നിങ്ങൾ ഇറങ്ങി ആരോട് വേണമെങ്കിലും ചോദ്യം, അദ്ദേഹത്തിന് വോട്ട് ചെയ്ത ഒരാളെങ്കിലും മാറി ഈ മറ്റ് രണ്ട് സ്ഥാനാർത്ഥികൾക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് ഒരു വോട്ട് കിട്ടുമെങ്കിൽ ഞങ്ങൾ നിങ്ങൾ പറയുന്ന പണി ഞങ്ങൾ ചെയ്യാം.
ഇത്രയധികം ആത്മവിശ്വാസമാണ്, ഇത്രയധികം ആത്മവിശ്വാസത്തോടു കൂടിയാണ് നിലവിൽ ഇവിടെ ബി ജെ പി പ്രവർത്തകരടക്കം പ്രവർത്തിക്കുന്നത്. ഇതോടൊപ്പം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു, അപ്രതീക്ഷിതമായി സ്ഥാനാർത്ഥിയെ കിട്ടിയത് കൂടാതെ തന്നെ അപ്രതീക്ഷിതമായ ഒരു സർപ്രൈസ് വിസിറ്റ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതെങ്ങനെയാണ് നിങ്ങളെ ഏറ്റവും അധികം ആവേശത്തിലാക്കിയത്?
ആരാധ്യനായ ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ലോകാരാധ്യനായ ഇന്ത്യയുടെ പ്രധാനമന്ത്രി Pathanamthitta എത്തിയപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ആകാശം മുട്ടെ വാനോളം ഉയർന്നു. പ്രവർത്തകരുടെ ആവേശവും എല്ലാം എല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് ഞങ്ങൾ അനിൽ ആൻ്റണിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. അനിൽ ആൻ്റണിക്ക് കഴിഞ്ഞ പ്രാവശ്യം സുരേന്ദ്രൻ ചേട്ടൻ ഇവിടെ മത്സരിക്കുന്ന സമയത്ത് ഇവിടെ ഒരു ന്യൂനപക്ഷ പോളറൈസേഷൻ ഉണ്ടാകുകയും അങ്ങനെ ഒരു ഭാഗം സുരേന്ദ്രൻ ചേട്ടൻ ജയിക്കരുത് എന്ന് കരുതി പ്രവർത്തിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പം ആ അന്ന് മാറി നിന്ന ഈ പോളറൈസേഷൻ്റെ ഭാഗമായി നിന്ന ആളുകളാണ് ഇന്ന് അനിൽ ആൻ്റണി ജയിക്കണം. അത് നാടിൻ്റെ പൊതു ആവശ്യമാണ്. കാരണം ഇവിടെ എന്ന് പറയാൻ റബ്ബർ കർഷകരുടെ ഒരു മേഖലയാണ്. അപ്പോൾ റബ്ബറിന് പിന്നെ അത്യാവശ്യമായിട്ട് ഞങ്ങളെ സംബന്ധിച്ച്, ഞങ്ങളുടെ പ്രദേശ പ്രദേശത്തെ സംബന്ധിച്ച് റബ്ബറിന് ഒരു താങ്ങുവിലയൊക്കെ പ്രഖ്യാപിക്കണമെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് വിചാരിച്ചെങ്കിൽ ഇതിനൊരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അനിൽ ആൻ്റണി ജയിക്കേണ്ടത് ബി ജെ പിയുടെ ആവശ്യമല്ല, അതിനേക്കാൾ ഉപരി ഈ നാട്ടിലെ ജനങ്ങളുടെ ആവശ്യമാണ്. അതുമാത്രമല്ല, Pathanamthitta യ്ക്ക് ഒരു മന്ത്രിയെ ലഭിക്കുക എന്ന് പറഞ്ഞാൽ അത് അതിലേറ്റവും കൂടുതൽ ഈ നാട് സന്തോഷിക്കുന്നു. കാരണം വികസനം എത്താത്ത മലയോര മേഖലയാണ് ഈ പ്രദേശമെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ അവിടെ വികസനം കൊണ്ടുവരണമെങ്കിൽ ഇപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ രാജ്യത്തിൻ്റെ സാഹചര്യം അനുസരിച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു പ്രതിനിധി പാർലമെൻറ്റിലേക്ക് പോയെങ്കിൽ മാത്രമേ നമ്മുടെ നാട്ടിൽ വികസനം കൊണ്ടുവരുവാനും അതുപോലെ തന്നെ റബ്ബർ റബ്ബറിന് റബ്ബർ കർഷകരുടെ പ്രതിസന്ധിക്ക് ഒരു പരിഹാരം ഉണ്ടാക്കാനും അതോടൊപ്പം തന്നെ ചെറുപ്പക്കാർ ഇവിടുന്ന് നാട് വിട്ട് പലായനം ചെയ്തു പോകുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇവിടെല്ലാം ഞങ്ങളുടെ ഈ ഈ മേഖലയെന്ന് പറയുന്നത്. കാരണം ചെറുപ്പക്കാർ പോകുന്നത് അവരുടെ വിദ്യാഭ്യാസം കഴിഞ്ഞ് കഴിയുമ്പോൾ അവരുടെ വിദ്യാഭ്യാസത്തിനനുസൃതമായിട്ടുള്ള ജോലി കൊടുക്കാനോ അതിന് കൂലി കൊടുക്കാനോ നമ്മുടെ സംസ്ഥാനത്ത് യാതൊരു സംവിധാനവും നിലവിലില്ല.
അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് പിന്നെ ഭാരതീയ ജനതാ പാർട്ടി ജയിക്കേണ്ടത് ജനങ്ങളുടെ ഒരു ആവശ്യം കൂടിയാണ്, നാട്ടുകാരുടെ ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യമാണ് ജയിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ജാതി മത ഭേദമന്യേ ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് അനിൽ ആന്റണിയെ ജയിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിക്കും.
സ്വാഭാവികമായിട്ടും ഏവർക്കും തോന്നുന്ന മറ്റ് സംസ്ഥാ മണ്ഡലങ്ങളിലുള്ളവരായിരുന്നാൽ പോലും അല്ലെങ്കിൽ പത്തനംതിട്ടയിലെ തന്നെ ജനങ്ങളായിരുന്നാൽ പോലും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. കഴിഞ്ഞ രണ്ട് മൂന്ന് ടേമായി ഇവിടെ മത്സരിക്കുന്ന ഒരു എം പി ഉണ്ട്, അദ്ദേഹം തന്നെ ജയിപ്പിച്ചാൽ പോരെ, അദ്ദേഹത്തിന് ഈ മണ്ഡലത്തെക്കുറിച്ച് അറിയത്തില്ലേ, എന്തുകൊണ്ട് മറ്റൊരു സ്ഥാനാർത്ഥി വേണം, പ്രത്യേകിച്ച് ഒരു ബി ജെ പി സ്ഥാനാർത്ഥി? സ്വാഭാവികമായിട്ടുള്ള ചോദ്യമാണ്. എന്തുകൊണ്ട് ആന്റോ ആന്റണിക്ക് ബദലായി ഒരു സ്ഥാനാർത്ഥി വേണമെന്ന് ആവശ്യപ്പെടുന്നു?
ഈ ആന്റോ ആന്റണി എന്ന് പറയുന്ന പത്തനംതിട്ടയുടെ നിലവിലിരിക്കുന്ന എം പി ഞങ്ങളുടെ അയൽവക്കക്കാരനാണ്. അദ്ദേഹം ഞങ്ങളുടെ തൊട്ടാണ് താമസിക്കുന്നത്. അദ്ദേഹത്തെ ഞങ്ങൾ എപ്പോഴും കാണാറുണ്ട്. അദ്ദേഹം പതിനഞ്ച് വയസ്സ് ഈ നാടിൻ്റെ പതിനഞ്ച് വർഷം അദ്ദേഹം കളഞ്ഞു പൊളിച്ചു എന്ന് പറയുന്നതാണ് പരമാർത്ഥം. അദ്ദേഹം എന്താണ് ഈ നാട്ടിൽ പതിനഞ്ച് വർഷമായിട്ട് ചെയ്തിട്ടുള്ളത്? ഞങ്ങളുടെ അറിവിൽ നാല് വെയിറ്റിംഗ് ഷെഡും വെച്ചിട്ടുണ്ട്, ഏഴ് പൊക്കവിളക്കും ചെയ്തിട്ടുണ്ട്. ഈ പൊക്കവിളക്കൊന്നും നിലവിൽ കത്തുന്നില്ല. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പടിക്കലെ പൊക്കവിളക്ക്, അദ്ദേഹത്തിൻ്റെ മുറ്റത്തെ പൊക്കവിളക്ക് കഴിഞ്ഞ ദിവസം ഞങ്ങൾ നാട്ടുകാരെല്ലാം കൂടെ കൂടിയാണ് നന്നാക്കിയത്. അതിന് ഏഴായിരം രൂപ ഞങ്ങൾക്ക് ചിലവ് വന്നു. അദ്ദേഹം ഈ നാട്ടിൽ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ഒരു വികസന പ്രവർത്തനവും ഈ നാട്ടിൽ ചെയ്തിട്ടില്ല. സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ഇറങ്ങി ആരോട് വേണേലും ചോദ്യം. അദ്ദേഹത്തിന് വോട്ട് കൊടുത്ത ആളുകളാണ് മുഴുവൻ ആളുകളും ആണിപ്പം അനിൽ ആന്റണിയെ ജയിപ്പിക്കാൻ വേണ്ടി സജീവമായിട്ട് രംഗത്ത് നിൽക്കുന്നത്.
ചേട്ടാ, സമാനമായ അഭിപ്രായം തന്നെയാണോ ചേട്ടനുള്ളത്, പ്രത്യേകിച്ച് ഈ നാട്ടുകാരെന്ന നിലയ്ക്ക്?
തീർച്ചയായിട്ടും ആ അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത്. പതിനഞ്ച് വർഷമായിട്ട് ആന്റോ ആന്റണി ഇവിടെ ചെയ്തത് ഈ പറഞ്ഞ കാര്യങ്ങളേ ഉള്ളൂ. ഇത് നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയോ ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. പതിനഞ്ച് വർഷം ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യമേ ഈ വിവരങ്ങളൊക്കെ പറഞ്ഞതാണ്. നരേന്ദ്രമോദി കേന്ദ്രത്തിൽ വരും, ആയതുകൊണ്ട് ഇവിടെ ആന്റോ ആന്റണി ജയിക്കേണ്ടത് ആവശ്യമല്ല, അത് ജയിച്ചുകൊണ്ട് യാതൊരു പ്രയോജനമില്ല, കേന്ദ്രത്തിലെ എൻ ഡി എയുടെ ഒരാൾ വരണം എന്ന് ഞങ്ങൾ തീർത്തും പറഞ്ഞതാണ്. അതൊന്നും കേൾക്കാത്തത് കൊണ്ട് ഇപ്പോൾ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയായാലും ഇവിടെ ഇരുപതിലും ആരും ജയിച്ചില്ലെങ്കിലും നരേന്ദ്രമോദി കേന്ദ്രത്തിൽ ഭരിക്കും. പക്ഷെങ്കിൽ ഇവിടെ അനിൽ ആന്റണി വരേണ്ടത് അത്യാവശ്യമാണ്. ആ കാരണത്താൽ അനിൽ ആന്റണി ജയിച്ചാൽ ക്യാബിനറ്റ് മന്ത്രിയായിട്ട് വരും. അതിനുവേണ്ടി ഞങ്ങൾ അശ്രാന്ത പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം നിങ്ങൾക്ക് സ്വന്തമായ ഒരു കേന്ദ്രമന്ത്രിയും പ്രധാനമന്ത്രിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടൊരു മണ്ഡലവും എന്ന രീതിയിലാണ് പത്തനംതിട്ടയെ കൊണ്ടുപോകുന്നത്.
തീർച്ചയായിട്ടും നരേന്ദ്രമോദി നേരിട്ട് പ്രഖ്യാപിച്ച ഒരു സ്ഥാനാർത്ഥിയാണ് അനിൽ ആന്റണി. ആയതുകൊണ്ട് അനിൽ ആന്റണി ജനി ജയിക്കേണ്ടത് ജനങ്ങളുടെ ആവശ്യമാണ്, കേരളത്തിൻ്റെ ആവശ്യമാണ്. ബി ജെ പിയുടെ ആവശ്യത്തിനേക്കാട്ടിൽ കൂടുതൽ ഈ കേരളത്തിൽ ഒരു എൻ ഡി എയുടെ എം പി വരിക, ആ എം പി മന്ത്രിയാകുക എന്നുള്ളത് ജനങ്ങളുടെ ആവശ്യമാണ്. അത് അത്യാവശ്യമായിട്ടും അതിനുവേണ്ടി ഞങ്ങൾ അശ്രാന്ത പരിശ്രമം നടത്തുകയുള്ളൂ.
ചേട്ടാ, നിലവിൽ മണ്ഡലത്തിൽ ഒരു നാട്ടുകാരെന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു തൊഴിലെടുക്കുന്ന വ്യക്തി എന്ന രീതിയിൽ അഭിമുഖീകരിക്കുന്ന പല പ്രശ്നങ്ങളുണ്ടായിരിക്കും. പത്തനംതിട്ടയിൽ എന്തൊക്കെയാണ് പരിഹരിക്കാനുള്ളത്? അല്ലെങ്കിൽ നമ്മുടെ പുതുതായി മത്സരിക്കുന്ന അനിൽ ആന്റണി അദ്ദേഹം വിജയിച്ചു വരികയാണെങ്കിൽ അദ്ദേഹത്തോട് എന്തൊക്കെയായിരിക്കും പറയേണ്ടത്?
Pathanamthitta പത്തനംതിട്ടയിൽ നിലവിൽ എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പം നിലവിൽ ഈ ലോകസഭാ മണ്ഡലത്തിൽ നിലവിൽ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഒരുപാട് വിഷയങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നമ്മുടെ തൊഴിലിടങ്ങളിലെ ഒരു ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പം നിലവിൽ ഇവിടുത്തെ ഒരാൾ മുൻപ് പറഞ്ഞ പോലെ തന്നെ ഇപ്പം ഇവിടുത്തെ ഈ ഹൈമാസ്റ്റ് ലൈറ്റോ അല്ലെങ്കിൽ വെയിറ്റിംഗ് ഷെഡോ മാത്രമല്ല ഇവിടുത്തെ നമ്മുടെ വികസന പ്രശ്നങ്ങൾ. എന്തായാലും നമുക്ക് നിലവിൽ വികസന വികസനമായ പല വിഷയങ്ങളും വേണ്ടി വരും. തീർച്ചയായിട്ടും നമ്മുടെ അനിൽ ആൻ്റണിയെ വിജയിപ്പിച്ചാൽ അദ്ദേഹം നമ്മ അദ്ദേഹം നല്ല വിദ്യാഭ്യാസമുള്ള കക്ഷിയും അദ്ദേഹം നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ, അതായത് അദ്ദേഹം ജയിച്ചാൽ കഴിഞ്ഞാൽ പ്രധാനമന്ത്രി നമ്മുടെ എൻ ഡി എ മുന്നണി മുന്നോട്ട് വെച്ച പല കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുവരാൻ ഏറ്റവും കഴിവുള്ള ഒരാളാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹം നമ്മളെ മുന്നോട്ട് നയിക്കും എന്നാണ് നമ്മുടെ തീർച്ചയായിട്ടും വിശ്വാസം.
അത് അനിൽ ആന്റണി ജയിച്ചു കഴിഞ്ഞാൽ ഹോസ്പിറ്റൽ ചിലവ് വളരെ കുറവുണ്ടാകും.
എന്തായിരിക്കും അത് കാര്യം?
തോമസ് ഐസക്ക് ജയിച്ചാലോ ആന്റോ ആന്റണി ജയിച്ചാലോ ഹോസ്പിറ്റലിൽ പോകാനെ കൊണ്ടൊക്കെ ഞങ്ങൾക്കിവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലേ ഉള്ളൂ, അവർക്ക് അമേരിക്കയിലോ അവിടെ ഇവിടെയൊക്കെ പോകാൻ പറ്റുമെന്നുള്ള, അപ്പം അത്രത്തോളം വ്യത്യാസം വരുമെന്നുള്ള, നാട്ടുകാരുടെ പൈസ നാട്ടുകാരുടെ കയ്യിൽ തന്നെ നിൽക്കുമെന്നുള്ളതാണ് അതിനകത്തുള്ളൊരു ആവശ്യം.
പരമാവധി നാട്ടുകാർക്ക് പ്രയോജനം ഉണ്ടാകുമെന്ന് ഉണ്ടാകുമെന്നാണ് വിശ്വസിക്കുന്നത്.
പ്രയോജനം ഉണ്ടാകും, ഉണ്ട്, തീർച്ചയായിട്ടും
അതുപോലെ തന്നെ നിലവിൽ കേരളത്തിൽ മത്സരിക്കുന്നതിൽ വെച്ച് എൻ ഡി എ സ്ഥാനാർത്ഥികളിൽ ഏറ്റവും ചെറുപ്പക്കാരെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് അനിൽ ആന്റണി. അപ്പോൾ ചെറുപ്പക്കാരെയാണോ നാടിന് ആവശ്യം?
തീർച്ചയായിട്ടും നൂറ് ശതമാനം
തീർച്ചയായും. എതിരാളികളായി മത്സരിക്കുന്നവരൊക്കെ അദ്ദേഹത്തെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കുറച്ച് പ്രായം കൂടിയവരാണ്.
കൂടി വരാം.
അപ്പോൾ ചെറുപ്പക്കാർക്ക് വഴി ഒരുക്കണമെന്നാണോ പറയുന്നത്?
തന്നെയുമല്ല, ഇപ്പം മുപ്പത്തിമൂന്ന് ശതമാനം സ്ത്രീകൾക്ക് സംവരണം അനുവദിച്ചതിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയിലുണ്ട്? കോൺഗ്രസിൽ എത്ര സ്ത്രീകളുണ്ട്? ഇടതുപക്ഷത്തിൽ എത്ര സ്ത്രീകളുണ്ട്? പക്ഷേ എൻ ഡി എയിലുണ്ട്.
അഞ്ചാം ഘട്ടം പ്രഖ്യാപിച്ചപ്പോൾ അതിലൊന്ന് സ്ത്രീയാ.
ആ, ഒരെണ്ണമല്ല വന്നുള്ളൂ, ഒരെണ്ണമല്ല വന്നുള്ളൂ.
അതെ
അപ്പോഴും കൂടുതൽ എൻ ഡി എ തന്നെയാണ്.
അതെ അതെ എൻ ഡി എയുടെ നാല് സ്ഥാനാർത്ഥികളിൽ ഒരാൾ സ്ത്രീയാണ്.
ആ, അത് തന്നെയാണ് പറഞ്ഞത്.
എന്നല്ലേ ഉള്ളൂ.
അപ്പം മറ്റിടത്തില്ലല്ലോ, ഇടതുപക്ഷത്തിലും ഇല്ലല്ലോ, കോൺഗ്രസിലും ഇല്ലല്ലോ.
അതെ,
ഉണ്ടോ ഏതെങ്കിലും സ്ത്രീയുണ്ടോ?
ഇടതുപക്ഷത്ത് കെ കെ ശൈലജ.
ആകെ ഒരു അതിനെ കൊണ്ട് കാര്യമില്ലല്ലോ. ഈ നാടിനെ മുടിച്ച ആൾക്കാരല്ലേ അവരല്ലേ? ഈ പട്ടിണി പാവങ്ങളായ ആൾക്കാരുടെ അടുത്ത് നിന്ന് എത്ര രൂപയാണ് മാസ്കിനും പി പി കിറ്റിനും ഒക്കെ വാങ്ങിച്ചത്? അതാരുടെ പൈസയാണ്? ഇപ്പം മുഖ്യമന്ത്രി തന്നെ ഇവിടുന്ന് പോകുന്ന അമേരിക്ക ചികിത്സിക്കാനെ കൊണ്ട് നമ്മളെ കൊണ്ട് പോകാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പം ഈ പൈസ നാട് നാട്ടിലെ ചെറുപ്പക്കാരുടെ കയ്യിൽ നിൽക്കുമെന്നുള്ളത്. ഞാൻ ഒരു വെൽഡിങ് തൊഴിലാളിയാണ്. എനിക്കിന്ന് ജോലിയില്ലാത്തതുകൊണ്ട് ഞാൻ വളരെയധികം ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഇവിടെ ഏത് ഏത് വ്യക്തിയുടെ അടുത്തുണ്ട് പൈസകൾ? കടം വാങ്ങിച്ച് മന്ത്രിസഭ നടത്താനൊക്കെ ഉണ്ടെങ്കിൽ ഒരു മന്ത്രിയുടെ ആവശ്യമുണ്ടോ?
ഇല്ലല്ലോ. അപ്പോൾ ഡയറക്റ്റ് തന്നെ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണ് കേന്ദ്രത്തിലുള്ളത്. അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ, ഭരണം കൊടുത്തു കഴിഞ്ഞാൽ അവർ നല്ല രീതിയിൽ കൂടെ നമ്മളെ നോക്കും. ആ ഒരു വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
അപ്പോൾ നിലവിൽ നിങ്ങൾ വിശ്വസിക്കുന്നത് സംസ്ഥാന സർക്കാരിനെ രക്ഷിക്കാൻ കഴിയില്ല, കേന്ദ്രം നേരിട്ട് പത്തനംതിട്ട ഇടപെടണം എന്ന് തന്നെയാണോ വിശ്വസിക്കുന്നത്?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. നമ്മളെ പത്തനംതിട്ട ജില്ലയ്ക്ക് നല്ലൊരു റെയിൽവേ സ്റ്റേഷൻ ഇല്ല. ആകപ്പാടെ ഉള്ള തിരുവല്ല റെയിൽവേ സ്റ്റേഷൻ മാത്രമാണ്.
നിങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ളത് ഏതാ?
തിരുവല്ല റെയിൽവേ സ്റ്റേഷനാണ്. അത് ഒന്ന് ചെങ്ങന്നൂരാണ്. ചെങ്ങന്നൂർ ആലപ്പുഴയുടെ ഭാഗമാണ്. അതുകൊണ്ട് തിരുവല്ല റെയിൽവേ സ്റ്റേഷൻ ആകപ്പാടെ എം പി ചെയ്തെന്ന് പറഞ്ഞാൽ ആറ് കസേര അവിടെ മേടിച്ചിട്ടുണ്ട്. അവിടെ ചെല്ലുന്ന ജനങ്ങൾക്ക് ഇരിക്കാൻ വേണ്ടി ഈ ആന്റോ ആന്റണി എം പി ചെയ്തിരിക്കുന്ന പറഞ്ഞാൽ ആറ് കസേരയുണ്ട്. ശബരിമല തീർത്ഥാടകർക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ അയ്യഭക്തന്മാർ വന്നിറങ്ങുന്ന റെയിൽവേ സ്റ്റേഷനാണ് തിരുവല്ല. ആ തിരുവല്ലയിലെ റെയിൽവേ സ്റ്റേഷൻ യാതൊരു വികസന പ്രവർത്തനങ്ങളും ഇതുവരെ നടത്താത്തൊരു എം പിയാണ്. അപ്പം ഞങ്ങളുടെ ഏക പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ അനിൽ കെ ആന്റണി ജയിച്ചു വന്നാൽ തിരുവല്ലയിലെ റെയിൽവേ സ്റ്റേഷൻ ഇന്ത്യയിലെ ഏറ്റവും നമ്പർ വൺ റെയിൽവേ സ്റ്റേഷൻ ഉയർത്തപ്പെടും. അത് ഞങ്ങൾക്ക് വാഗ്ദാനമാണ്. നരേന്ദ്രമോദി സാധിച്ചു തരും എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കുണ്ട്.
അത് ഉറപ്പാണെന്ന് വിശ്വസിക്കുന്നു?
ഉറപ്പാണെന്ന് വിശ്വസിക്കുന്നു.
വെറും വാഗ്ദാനമല്ല,
എ ക്ലാസ് റെയിൽവേ സ്റ്റേഷൻ അവിടെ പ്രവർത്തിക്കും.
മോദി പറഞ്ഞു,
കാര്യമാണ്,
മോദിയുടെ വാക്ക് ഗ്യാരണ്ടിയാണ്.
മോദി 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 പറഞ്ഞു ഒന്നും നടക്കാ നടക്കാതിരുന്നിട്ടില്ല,
നടപ്പാക്കാത്ത കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
ഇത് ഇത് മോദിയുടെ ഗ്യാരണ്ടി ആയിട്ട് തന്നെ വിശ്വസിക്കുന്നു.
മോദിയുടെ ഗ്യാരണ്ടിയാണ്.
മോദി പറഞ്ഞു ഒന്നും നടക്കാതിരുന്നിട്ടില്ല.
ഞങ്ങൾക്ക് പത്തനംതിട്ട ജില്ലയിലെ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ തിരുവല്ല റെയിൽവേ സ്റ്റേഷൻ നല്ല രീതിയിൽ അത്യാധുനിക സൗകര്യങ്ങളും കൂടി ഉയർത്തപ്പെടണമെന്നാണ് ഞങ്ങൾക്കൊരു ആഗ്രഹം.
അത് കേരളത്തിൽ അല്ലെ? മോദി പറഞ്ഞ എന്താണ് നടക്കാതിരുന്നിട്ടോ അതൊന്ന് പറഞ്ഞാൽ അറിയാം.
അതൊന്ന് പറഞ്ഞു തന്നാൽ മതി.
മതി.
മോദി പറഞ്ഞത് ഒന്നും നടക്കാതിരുന്നിട്ടില്ല,
എന്താണ് നടക്കാത്തതെന്ന് പറഞ്ഞാൽ
അവസാനം വരെ പറഞ്ഞത് സാധിച്ചു.
എല്ലാം നടക്കും.
എല്ലാം സാധിച്ചു, എല്ലാ കാര്യങ്ങളും സാധിച്ചു, എല്ലാ കാര്യങ്ങളും സാധിച്ചു.
എല്ലാ സാധനം ആ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് ഞങ്ങളും നടക്കുന്നത്.
പാവങ്ങളെ സംരക്ഷിക്കുന്ന നരേന്ദ്രമോദിയുടെ കീഴിലെ ഒരു കേന്ദ്രമന്ത്രിയായിട്ട് അനിൽ കെ ആന്റണി ജയിച്ചു വരണമെന്നുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ ഇവിടുത്തെ എൻ ഡി എ ആൾക്കാരുടെ ആഗ്രഹമാണ്.
കേന്ദ്രത്തിൽ മോദിയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല, ഉറപ്പായിട്ടും.
ഒരു സംശയമില്ല. നാനൂറ്റി മുപ്പത് സീറ്റ് പിടിക്കും ഉറപ്പായിട്ട്. നാനൂറ്റി മുപ്പത് സീറ്റ് പിടിക്കും.
ഇന്ത്യയിൽ ആർക്കും സംശയമില്ല, ഇന്ത്യയിൽ ആർക്കും സംശയമില്ല,
ഇന്ത്യയിൽ ആർക്കും ആർക്കും സംശയമില്ല. കൊച്ചു കുഞ്ഞുങ്ങളോട് ചോദിച്ചാലും വല്ല നരേന്ദ്രമോദിയാണ് വരുന്നതെന്ന് പറയും. കൊച്ചു കുഞ്ഞുങ്ങളോട് ചോദിച്ചാലും.
ഇന്ത്യയിൽ ആർക്കും
അപ്പം നാനൂറിന് മുകളിൽ എത്ര പോകും എന്ന കാര്യത്തിലെ സംശയം ഉറപ്പിച്ചു, നൂറ് ശതമാനം സംശയമൊന്നുമില്ല.
നാനൂറ്റി മുപ്പത് നാനൂറ്റി ഏഴ് സീറ്റ് വരെ പിടിക്കും ഉറപ്പിച്ചു. നൂറ് ശതമാനം സംശയമൊന്നുമില്ല.
സംശയമില്ല.
അപ്പൊ പത്ത പത്ത പത്തനംതിട്ട ഞങ്ങൾ പിടിച്ചിരിക്കും.
പിടിച്ചിരിക്കും,
ആ, എന്ത് ത്യാഗം സഹിച്ചു.
തീർച്ചയായിട്ടും താമര വിരിയും, വിരിച്ചിരിക്കും.
വിരിയിച്ചിരിക്കും.
തീർച്ചയായിട്ടും,
താമര വിരിയിക്കാൻ എന്തും ചെയ്യും,
എന്തും ചെയ്യും.
തീർച്ചയായിട്ടും എന്തും ചെയ്യും, തീർച്ചയായിട്ടും.
ഉറപ്പാണ്. അപ്പം വളരെ ആവേശത്തോടെയാണ് നിങ്ങൾ സ്ഥാനാർത്ഥികളെല്ലാവരും നോക്കിക്കാണുന്നത് അല്ലേ?
അല്ല,
നമ്മൾ അങ്ങനെയാണല്ലോ സാധാരണ ചെയ്യുന്നത്.
അല്ല, അതുപോലല്ല, നമ്മുടെ ഈ മോദി സർക്കാർ നിലവിൽ വന്നാലേ കേരളത്തിൽ ഒത്തിരി മാറ്റങ്ങളുണ്ടാവും. അതിനകത്തൊന്ന് തന്നെ ഇപ്പം നമ്മുടെ ഈ കേരളം ഒഴികെ ബാക്കിയുള്ള എല്ലാ സംസ്ഥാനങ്ങളും ഓരോന്ന് ഓരോ കണ്ടുപിടുത്തങ്ങളും ഓരോന്നും ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കും. പ്ലെയിനായാലും നമ്മുടെ ഇവിടെ കേരളത്തിൽ എന്തുണ്ടാക്കുന്നത് ഇപ്പോഴും ദിനേശ് ബീഡി പുറത്തുകൊണ്ടിരിക്കുക. ആ തുറപ്പ് തീരാറായിട്ടില്ല.
അല്ല, ആ സംഭവം ഇല്ല ഇപ്പൊ, ദിനേഷ് ബീഡിയും ഇല്ല.
ഇല്ല, അങ്ങനല്ല, അല്ല അങ്ങനല്ല, നമ്മുടെ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ ഇപ്പോഴും നമ്മുടെ കേരള സർക്കാർ ദിനേശ് ബീഡിയും തുറന്നുകൊണ്ടിരിക്കുക.
ദിനേശ് ബീഡിയില്ലല്ലേ?
അതിന് മാറുന്നില്ല.
മാറുന്നില്ല.
ഇപ്പം മാറണമെന്നുണ്ടെങ്കിൽ
അല്ല, എന്തായാലും
ആ അപ്പം ഞാൻ പറഞ്ഞേ നമ്മളെ
എന്തെങ്കിലും വ്യവസായ മേഖലകൾ വളർത്തി കൊണ്ടുവരിക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ.
എന്നുവെച്ചാൽ ചെറുപ്പക്കാർക്ക് ചെയ്യാനായി തൊഴിലില്ല, അവരെല്ലാം പുറത്തു പോകുന്നു.
അത് തൊഴിലില്ല. ആ.
പ്രധാനപ്പെട്ട പത്തനംതിട്ട പ്രശ്നമായിട്ട് കാണുന്നത് ഇത് തന്നെയാണ് അല്ലേ?
ഈ പറഞ്ഞ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നത് മോദിയാണ് ചെയ്യുന്നത്.
അല്ല ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അല്ല, അതിനകത്ത് ഇപ്പോൾ ഒത്തിരി പ്രശ്നം.
അത് തീർച്ചയായിട്ടും അതങ്ങനെ തന്നെ ചെയ്യും.
ഇപ്പം നമുക്ക് പത്തനംതിട്ടയല്ലേ നമ്മുടെ ആന്റോ ആന്റണി പതിനഞ്ച് വർഷം ഇവിടെ മൂന്ന് തലമുറ നമുക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പം നമ്മുടെ കൂടെയുള്ളവർ പറഞ്ഞ പോലെ വെയിറ്റിംഗ് ഷെഡും ലൈറ്റും അല്ലാതെ പിന്നെ ഇപ്പം ഈ അവസാന ഘട്ടമായപ്പോൾ ഒരു മൂന്ന് കേന്ദ്രീയ വിദ്യാലയം അതെങ്ങനെ കിട്ടിയെന്ന് നമുക്കെല്ലാം അറിയത്തുള്ളൂ.
അത് നമ്മുടെ സർക്കാർ നേരിട്ട് കൊടുത്ത സാധനം. ഇത് അവർ അവരുടെ പേര് വെച്ചങ്ങ് ചെയ്യുന്നേ ഉള്ളൂ. ഇപ്പം കൊണ്ടുവച്ചിട്ടുള്ള ഇലക്ഷൻ സമയമായപ്പോൾ, അല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല. നമ്മുടെ പുതിയ അനിൽ അനിൽ ആന്റണി ജയിക്കണം, ആന്റണി ജയിക്കുകയും ചെയ്യണം. നമ്മുടെ കേന്ദ്രം
നിലവിലെ ഏകദേശം നിങ്ങൾ ഈ മൂന്ന് തലമുറ എന്ന് പറയുന്നു, പതിനഞ്ച് വർഷക്കാലമായിട്ട് നിങ്ങൾ കാണുന്ന ഒരു എം പി ആണ് ആന്റോ ആന്റണി.
ഞങ്ങൾ എന്നും
അപ്പം എന്നും കാണുന്നതാണ്. അപ്പം നിങ്ങളുമായിട്ടുള്ള സഹകരണം എങ്ങനെയാണ്? നിങ്ങളുമായി എങ്ങനെയാണ് പരാതി പറഞ്ഞാലോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ തിരക്കിയാലോ?
ഞങ്ങൾ അതിനെക്കുറിച്ചൊന്നും പറയാൻ പോയിട്ടില്ല. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊന്നും സാധിച്ചു തന്നിട്ടില്ല.
ഈ പിന്നെ ഈ എം പിയുടെ ഞങ്ങ ഞങ്ങ അതിൻ്റെ പടിക്കലാണ് ഞങ്ങൾ ഓട്ടോ സ്റ്റാൻഡ്.
സത്യത്തിൽ കാണണ്ടേ ഈ മൈനപ്ര എന്ന് പറഞ്ഞ സാധനത്തെ?
ഈ ഓട്ടോ സ്റ്റാൻഡ് പുള്ളി കാറേ വന്നാൽ ഞങ്ങളെപ്പോലും ഒന്ന് ശ്രദ്ധിക്കാതെ വണ്ടി കയറുക, നേരെ മുന്നോട്ട് നോക്കി, ഇടമ്പലം നോക്കത്തില്ല.
അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്.
ആ അതാ പറഞ്ഞേ.
അതുകൊണ്ടാണ് പറയുന്നത്, അതുകൊണ്ടാണ് പുള്ളിയോട് കാര്യം പറയുന്നത്. ഞങ്ങളെ കാണുന്നുണ്ട് പുള്ളി, അല്ല ഞങ്ങൾ കാണുന്നുണ്ട് പുള്ളിയെ. പക്ഷെ പുള്ളി ഞങ്ങളെ കാണുന്ന സമയം ഫോൺ എടുത്ത് വെച്ച് ഫോണിൽ നോക്കിക്കൊണ്ട് വണ്ടിയിൽ കൂടെ പോവുകയാണ്, പത്രം വായിക്കും, കാർ
അല്ലെങ്കിൽ അല്ലെങ്കിൽ പത്രം വായിക്കും, പത്രം വായിക്കും.
പത്രം വായിക്കുന്നത് നല്ലതല്ലേ, അറിവ് കിട്ടാനല്ലേ?
ആന്നു. പക്ഷെ ഞങ്ങളെ കാണുന്നില്ലല്ലോ.
പക്ഷെ അങ്ങനല്ല, നമ്മളെ നമ്മൾ ജയിപ്പിച്ച് വിട്ട എം പി ഇല്ലേ? അപ്പം നമ്മളെ എന്നും കാണുമ്പോൾ നമ്മളെ ഒന്ന് മുഖമെങ്കിലും തന്ന് ഒന്ന് ചിരിക്കണ്ട, ഒന്നും തരണ്ട.
ഞങ്ങൾ ജയിപ്പിച്ചില്ല എങ്കിലും നാടിന്റെ എം പി അല്ലേ?
അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ പ്രാവശ്യം പത്തനംതിട്ടയുടെ പുതിയ കാര്യങ്ങൾ.
പക്ഷെ ഇപ്പം ഇലക്ഷൻ അടുപ്പിച്ച് വന്നപ്പോഴേ ചെറിയ നോട്ടങ്ങളൊക്കെ ഉണ്ട്,
ഒളിഞ്ഞു നോട്ടമൊക്കെ ഉണ്ട്.
ഒളിഞ്ഞ നോട്ടമുണ്ട്.
ഇപ്പം നമ്മുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ മന്ത്രി പിന്നെ ആന്റണി സ്ഥാനാർത്ഥി ജയിക്കുക, നമ്മുടെ പത്തനംതിട്ടയ്ക്ക് കേന്ദ്രത്തിൻ്റെ വകയായിട്ട് പുതിയ മാറ്റങ്ങളുണ്ടാവും. അതിനുവേണ്ടിയാണ് ഈ പതിനഞ്ച് വർഷം ഒന്നും നടക്കാത്തത്. നമ്മുടെ സ്ഥാനാർത്ഥി ജയിച്ച അത് പത്തനംതിട്ടയ്ക്ക് ഒത്തിരി മുതൽക്കൂട്ടാവും.
നിങ്ങൾ പറയുന്ന ഒരു സഹോദരനെ പോലെ എന്ത് കാര്യവും പറയാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് അനിൽ ആന്റണി.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ അദ്ദേഹത്തോട് നമുക്ക് ഇപ്പം നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം കാണുന്നത്. അങ്ങനെ അല്ലെങ്കിൽ തന്നെ നമ്മുടെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ പോയി വിദ്യാഭ്യാസ വിരുദ്ധം നേടിയ ഒരു വ്യക്തി കൂടി അറിയാവുന്നവർക്ക് അതിനെ ഇന്ത്യക്ക് ഇന്ത്യക്ക് പുറത്തും
ഇന്ത്യക്ക് പുറത്തും
വിദ്യാസമ്പന്നനാണ്, വിദ്യാസമ്പന്നനായ സ്ഥാനാർത്ഥിയാണ്.
അല്ല, ഇന്ത്യ ഇന്ത്യൻ സമ്പന്ന എന്ന് പറഞ്ഞാൽ നമ്മുടെ മോദിജി നേരിട്ട് പ്രഖ്യാപിച്ചൊരു സ്ഥാനാർത്ഥിയും കൂടെ. അപ്പം അത്
തെരഞ്ഞെടുപ്പിൽ പൊതുവെ പറയുന്ന ഒരു പേരാണ് വിശ്വപൗരൻ. അതുപോലെ ഒരു ജൂനിയർ വിശ്വപൗരനല്ലേ?
തീർച്ചയായിട്ടും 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 അടുത്ത തലമുറയ്ക്ക് നമ്മുടെ മോദി സർക്കാരിൻ്റെ പുതിയ ഭരണത്തിന് അദ്ദേഹം നമ്മുടെ സ്ഥാനാർത്ഥി ഒരു മുതൽക്കൂട്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതന്നെ തന്നെ അതന്നെ തീർച്ചയായും.
ഞങ്ങളെല്ലാവരും അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്യുന്നു.
നിലവിൽ ഇതാണ് പത്തനംതിട്ടയിലെ ഒരു സാഹചര്യം. വളരെ വാശിയേറിയ മത്സരം നടക്കുന്നുവെങ്കിലും സന്തോഷത്തോടെയും ആരവത്തോടെയും ആത്മവിശ്വാസത്തോടെയും വളരെ സന്തോഷത്തോടെയും അവരുടെ കുടുംബത്തിലെ തന്നെ ഒരു വ്യക്തിയാണ് മത്സരിക്കുന്നത്. നേരത്തെ തന്നെ പരിചയമൊന്നും തന്നെ ഇല്ല എങ്കിൽ പോലും പരിചയപ്പെട്ട ഒരു ദിവസം കൊണ്ട് തന്നെ ഇവരുടെയൊക്കെ മനസ്സ് കീഴടക്കാനായ അനിൽ ആന്റണിക്ക് സാധിച്ചു എന്നതാണ് ഇതിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാനായി കഴിയുന്നത്. അദ്ദേഹത്തിന് വേണ്ടി എല്ലാ തരത്തിലുള്ള പ്രവർത്തനവും ഏത് രീതിയിലും അദ്ദേഹത്തെ വിജയിപ്പിച്ചെടുക്കാനും എന്ത് ചെയ്തും കൈമൈ മറന്ന് പ്രവർത്തിക്കുമെന്നാണ് നിലവിൽ പ്രവർത്തകരും അതുപോലെ നാട്ടുകാരും പറയുന്നത്. പത്തനംതിട്ടയിൽ നിന്നും ക്യാമറമാൻ ആശിഷ് ഫിലിപ്പ് സാമിനോടൊപ്പം ആദിത്യൻ മുരളി.